ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുക്കാർ മുതൽ ഉപ്പള ഗേറ്റ് വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഇന്നത്തെ വീഡിയോ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണിച്ച ഭാഗമാണിത്. അതായത് കുക്കാർ പാലത്തിൻ്റെ വിശേഷവും പിന്നെ ഇവിടെ ഗർഡർ നിർമ്മിക്കുന്നതിൻ്റെ വിശേഷങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അവസാനമായി കാണിച്ചത്. അപ്പം ആ ഭാഗത്തെ റോഡ് വ്യൂ നിങ്ങൾക്ക് ആ വീഡിയോയിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ആ വീഡിയോ റോഡ് വ്യൂ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ ഇപ്പോൾ അഞ്ച് ഗർഡർ, അതായത് ടോട്ടൽ പത്ത് ഗർഡറാണ് ഈ കുക്കാർ പാലത്തിന് ആവശ്യമായിട്ടുള്ളത്. അപ്പം ഏകദേശം എട്ട് ഗർഡറുകൾ കാസ്റ്റിംഗ് കഴിഞ്ഞ് ഇപ്പം പാലത്തിൻ്റെ വർക്കും നല്ല ഹൈ സ്പീഡിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പാലത്തിന് വേണ്ടിയുള്ള പൈലിംഗ് വർക്കുകളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ഇത് കണ്ട് കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. കാണാത്തവർക്കായിട്ട് ആണ് ഇപ്പോൾ കുറച്ച് ഭാഗം മാത്രം പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോൾ കുക്കാർ പാലം കഴിഞ്ഞ് നയാ ബസാറിലേക്കുള്ള സർവീസ് റോഡിൻ്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ സർവീസ് റോഡ് കുറേ ആയി പെൻഡിങ്ങിൽ, നിർമ്മിക്കാതെ പെൻഡിങ്ങിലായിരുന്നു. അവിടെ സ്ഥലം ഏറ്റെടുക്കാനും മറ്റും ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ സർവീസ് റോഡിൽ പോകുമ്പോൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ സർവീസ് റോഡിൽ പോകുമ്പോൾ സെയിം മറ്റുള്ള റോഡിലുള്ള റോഡിൽ പോകുമ്പോൾ തന്നെ നമ്മുടെ സൈഡ് അനുസരിച്ച് തന്നെ പോകുക. അതായത് പോകുമ്പോൾ ഇടതുവശം ചേരുക, വരുമ്പോൾ വലതുവശം ചേരുക. അതേ രീതിയിൽ തന്നെ സർവീസ് റോഡിലും നിങ്ങൾ കീപ്പ് ചെയ്യണം. ഇല്ലെങ്കിൽ റോങ് വരുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഈ ഭാഗങ്ങളിലാണ് നേരത്തെ സ്ഥലം ഏറ്റെടുക്കാൻ ബാക്കിയുണ്ടായിരുന്നത്. ആ ഭാഗത്തൊക്കെ സ്ഥലം ഏറ്റെടുത്ത് ഇപ്പോൾ ആ ഭാഗത്ത് വർക്കുകൾ തുടങ്ങി. ഇപ്പോൾ ഈ കുറച്ച് ഭാഗങ്ങളിൽ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ നടക്കാൻ ബാക്കിയുണ്ട്. ആ ഭാഗത്ത് ചില ഭാഗങ്ങളിൽ ബാക്കിയുള്ള എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇവിടുന്ന് മുതൽ ഡ്രെയിനേജിൻ്റെ വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഒരു ഹോള് വരുന്നുണ്ട്. ആ ഹോള് ഇപ്പം അടുത്ത് ഉദ്ഘാടനത്തിന് ഒരുങ്ങിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നയാ ബസാർ അണ്ടർപാസിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. അപ്പം തുറന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾക്ക് പോകാൻ അനുവദിച്ചിരിക്കുകയാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. പിന്നെ കൈകമ്പ അണ്ടർപാസ്, പിന്നെ കുമ്പള സോറി കുമ്പള അല്ല ഉപ്പള ഫ്ലൈ ഓവർ ബ്രിഡ്ജ്, അതിൻ്റെയൊക്കെ പ്രവൃത്തികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുൾ സ്ക്രീനായി തന്നെ കാണാൻ ശ്രമിക്കുക.
അപ്പം ഇപ്പോൾ നയാ ബസാർ, ഉപ്പള നയാ ബസാറിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നേരത്തെ സർവീസ് റോഡിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. അപ്പോൾ അണ്ടർപാസിൻ്റെ വർക്കാണ്. പിന്നെ അതിൻ്റെ മുകളിൽ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ കൈക്കമ്പ അണ്ടർപാസ് വന്നതിനാൽ തന്നെ, നല്ല ഹൈറ്റോട് കൂടിയ അണ്ടർപാസ് വന്നതിനാൽ തന്നെ ഇപ്പോൾ ഇവിടുന്ന് വീണ്ടും പൊക്കി റോഡ് പൊക്കിക്കൊണ്ട് പോകേണ്ട പ്രവൃത്തികളാണ് ഇനി നടക്കേണ്ടത്. കാരണം നേരത്തെ നേരത്തെക്കാളും വീണ്ടും ഉയർത്തി ഈ റോഡ് നിർമ്മിക്കേണ്ടതുണ്ട്. അതിൻ്റെ പ്രവൃത്തികൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. നേരത്തെ നിർമ്മിച്ച സൈഡ് വാളുകളൊക്കെ പൊ ഇപ്പോൾ പൊളിച്ച് മാറ്റുന്ന പ്രവൃത്തികൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം മോശമില്ലാത്ത ഒരു അണ്ടർപാസ്സാണ് നയാ ബസാറിൽ കൊടുത്തിട്ടുള്ളത്. ഒരു സാധാരണ ഒരു രണ്ട് മൂന്ന് രണ്ടര മീറ്ററോളം വലുപ്പമുള്ള വാഹനങ്ങൾ അതിൻ്റെ അകത്തുകൂടി സഞ്ചരിക്കാൻ പറ്റും. അപ്പം നിലവിൽ ഈ ഭാഗത്ത് നയാ ബസാർ ഈ ഭാഗത്ത് നയാ ബസാർ കഴിഞ്ഞുള്ളത് ഈ ഭാഗത്തൊക്കെ സൈഡ് വാളുകൾ പൊട്ടിച്ച് വീണ്ടും കൂടുതൽ ഉയർത്തിക്കൊണ്ടുവരുന്ന വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ നിർമ്മിച്ച സൈഡ് വാളൊക്കെ ഇപ്പോൾ പൊളിച്ച് മാറ്റുന്ന പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ആ ഭാഗത്ത്. അപ്പം നിലവിൽ കൈക്കമ്പ ജംഗ്ഷനിൽ നിർമ്മിക്കുന്ന അണ്ടർപാസിൻ്റെ പ്രവർത്തികൾ അതിവേഗം മുരോ പുരോഗമിച്ച് വരികയാണ്. ഇപ്പോൾ നിലവിലിപ്പോൾ ഫൗണ്ടേഷൻ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഫൗണ്ടേഷൻ കോൺക്രീറ്റ് പ്രവർത്തികൾക്ക് വേണ്ടി കമ്പികൾ കെട്ടുന്ന പ്രവർത്തികൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ഏത് സമയത്തും ഒഴിഞ്ഞു മാറാത്ത ഒരു ട്രാഫിക് ആണ് ഈ ഉപ്പള ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏത് സമയത്ത് പോയാലും ഈ ഉപ്പള ടൗണിൽ ട്രാഫിക് ജാം തന്നെ. അതായത് ഏകദേശം ഒരു കാ മണിക്കൂറോളം ആണ് ഇവിടുന്ന് അങ്ങോട്ടേക്ക് അപ്പുറത്തേക്ക് എത്തണമെങ്കിൽ തന്നെ ഒരു കാ മണിക്കൂർ പിടിക്കുന്നത്. അതും നിലവിൽ അത്രയും ഹെവി ട്രാഫിക്കാണ് ഈ ഉപ്പള ടൗണിൽ. എപ്പം ഏത് സമയത്ത് നമ്മൾ പോയാലും ഇതേപോലെ തന്നെയാണ്. അപ്പോൾ കാറിൽ പോയാലും ബൈക്കിൽ പോയാലും ഇതേ ട്രാഫിക് അനുഭവപ്പെടുന്ന ഒരു രീതിയാണിത്. ഇവിടുന്ന് മുതൽ ഉപ്പള ആ ഭാഗത്ത് വരെ ട്രാഫിക് ജാമാണ്. ഇപ്പോൾ ബൈക്കായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറക്കിയിട്ടെല്ലാം കൊണ്ടുപോകാൻ പറ്റുന്നു. പക്ഷേ വേറൊരു വണ്ടിയിൽ ഇരുന്നിട്ട് പോകുന്നുണ്ടെങ്കിൽ അത്രയും ദേഷ്യം വരുന്നൊരു കാര്യമായിട്ടാണ് മാറിയിട്ടുള്ളത് ഉപ്പള ഈ ടൗണിൽ. എപ്പം നോക്കിയെങ്കിലും ട്രാഫിക് ജാം തന്നെ. ബൈക്ക് ഇപ്പോൾ സൈഡും പിടിച്ചിട്ട് അത്രയും ഇതിൽ പോകുന്നു. ഇപ്പോൾ നമുക്ക് ഡ്രൈവിംഗ് ആകുമ്പോൾ അതിൻ്റെ ഇത് നമുക്ക് കിട്ടുകയുള്ളൂ. അതായത് അത്രയും ദേഷ്യം പിടിച്ചിട്ടാണ് ഈ ഭാഗത്തേക്ക് പോകുന്നത് തന്നെ. അപ്പം വീഡിയോ എടുക്കുന്ന എൻ്റെ ഒരു ഇത് നിങ്ങൾക്ക് തന്നെ ഇത് വിചാ ചിന്തിക്കാൻ പറ്റും തന്നെയാണ്. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ വീഡിയോ നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നത്. അത്രയും ഞാൻ മേൽപ്പറമ്പ് ഭാഗത്തുനിന്ന് ഈ ഭാഗത്തേക്ക് വന്ന് വീട് ചെയ്ത് തിരിച്ച് പോകുന്നതും എല്ലാം ആലോചിക്കുമ്പോൾ അത്രയും കഷ്ടപ്പാടുണ്ട് ഒരു വീഡിയോ നിങ്ങൾക്ക് എത്തിക്കാൻ. അതായത് ഇപ്പോൾ ഏരിയർ ഏരിയർ ഷോട്ടാണെങ്കിലും ഗ്രൗണ്ട് ഷോട്ടാണെങ്കിലും അത്രയും എന്താ പറയുക കഷ്ടപ്പാട് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കഴിയുന്നതും മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈക്കും കമൻറ്റും വെറുതെ ഒന്ന് ലൈക്കും കമൻറ്റും ഇട്ടോളൂ, ഷെയർ ചെയ്തില്ല സാരമില്ല, നിങ്ങൾ ലൈക്കും കമൻറ്റും ഇട്ടോ. എന്നാലും ഈ വീഡിയോ എന്താ ചെയ്യുക, യൂട്യൂബ് അതിൻ്റെ വീഡിയോ റെക്കമെൻഡേഷൻ ചെയ്യും നമുക്ക്. ബാക്കിയുള്ളവർക്ക് ഈ അതായത് ഈ കാറ്റഗറിയിൽ കാണുന്നവർക്ക്, അതായത് റോഡിൻ്റെ വർക്ക് വീഡിയോ കാണുന്നവർ വന്ന് കാണുന്നവർക്ക് ഇത് റെക്കമെൻഡേഷൻ ചെയ്യും. അപ്പോൾ ഉപ്പള ടൗണിലത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയും ട്രാഫിക് ജാമാണ്. ഇപ്പോൾ നിലവിൽ ഏകദേശം വർക്കുകൾ വൺ സൈഡ് ഈ ഫ്ലൈ ഓവറിൻ്റെ വൺ സൈഡ് വർക്കെല്ലാം, അതായത് പില്ലറ് പിയർ ക്യാപ്പ് പിയറും പിയർ ക്യാപ്പിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം രണ്ടാമത്തെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. അപ്പം നിലവിൽ നിർമ്മിച്ചതിൻ്റെ മുകളിലേക്ക് ഗർഡർ ഇനി സ്ഥാപിക്കേണ്ട വർക്കാണ് നടക്കേണ്ടത്. അപ്പം ഞാനിപ്പോൾ ഇത് ഏകദേശം രണ്ട് ദിവസം മുമ്പുള്ള വീഡിയോ അതിന് ശേഷമുള്ള ഒരു വീഡിയോ ഈ കുമ്പള ടൗണിലത്തെ ഒരു കാറിൽ നിന്നെടുത്ത വീഡിയോ ഉൾപ്പെടുത്തുന്നുണ്ട് ഞാൻ. അപ്പം അപ്പോൾ അവിടെ നിന്ന് ചെറിയ ഒരു മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മാറ്റം നിങ്ങൾ ഏതെന്ന് കമൻറ്റിൽ അറിയിക്കണം. അപ്പം ഈ ഗർഡർ ലോഞ്ചിങ് ലോഞ്ചിങ്ങിനുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇപ്പം ഞാൻ രണ്ട് വീഡിയോ ഒന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് മാറ്റങ്ങളുള്ള ഒരു വീഡിയോ ഇതിൻ്റെ ഗ്യാപ്പിൽ ഇട്ടിട്ടുണ്ട്. അത് ഏത് വീഡിയോ ആണ് നിങ്ങളൊന്ന് കണ്ടുപിടിക്കണം, ഏതാണ് അത് മാറ്റം വന്നിട്ടുള്ളത് എന്നതാ. ഇവിടം വരെയുള്ള പിയർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവസാന ഘട്ടത്തിൽ ഇവിടം വരെയാണ് ഈ ഫ്ലൈ ഓവർ ഉള്ളത്. ഇവിടുന്ന് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ബാക്കിയുള്ള ഭാഗം കൊണ്ടുപോകുന്നത്. നിങ്ങൾ കാണാം കേട്ടോ, അത്രയും ട്രാഫിക് ജാമാണ് ഈ ഭാഗത്ത്. ബാക്കിയുള്ള എല്ലാ പിയർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് അവസാനത്തെ പിയർ ക്യാപ്പ്. ഇവിടുന്ന് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ബാക്കിയുള്ള റോഡ് കൊണ്ടുപോകുന്നത്.
അപ്പോൾ ഉപ്പള ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് രണ്ടാമത്തെ പിയർ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം നിലവിലിപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ബാക്കിയുള്ള സൈഡ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഭാഗത്ത് ഉള്ള എല്ലാ വർക്കുകൾ ഇനിയിപ്പം ഇവർ രാത്രിയിലായിരിക്കും എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ വർക്ക് നടക്കുക. കാരണം ഈ ഇതിന് ട്രയൽ റണ്ണ് നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഈ നമ്മുടെ ഈ ഷിഫ്റ്റ് അല്ല ഗാൻട്രി ക്രൈൻ ഉണ്ടല്ലോ, ആ ക്രൈനിൻ്റെ ടെസ്റ്റിങ് പ്രവൃത്തി ഇവിടെ നടത്തിയിട്ടുണ്ട്. കാരണം ആ റെയിലൊക്കെ നിർമ്മിച്ചിട്ട് ഇപ്പം അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കണമല്ലോ, അതിനുള്ള പ്രവൃത്തി ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ക്രൈൻ കണ്ട. ഇതിപ്പം ഈ വീഡിയോ എടുത്തതിന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണിത്. അപ്പം അത്രയും നല്ല വർക്ക് സ്പീഡിലാണ് ഇപ്പോൾ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആ ക്രൈൻ കണ്ട അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അടുത്ത് തന്നെ ഗർഡർ ലോഞ്ചിങ് ഈ ഭാഗങ്ങളിൽ ഉണ്ടാവുന്നതായിരിക്കും.
ഈ ഭാഗങ്ങളിൽ ഈ ഫ്ലൈ ഓവറിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ള ആറ് ഈ വാളുകൾ ഉയർത്തുന്ന വർക്കുകൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ മണ്ണിട്ട് വൺ സൈഡ് മണ്ണിട്ട് ഉയർത്തി ഏകദേശം നല്ല ഹൈ സ്പീഡിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉപ്പള ഗേറ്റ് ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് അണ്ടർപാസിൻ്റെ എല്ലാം വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. അതേപോലെ തന്നെ അണ്ടർപാസിൻ്റെ മുകളിലുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കും സെക്കൻഡ് ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ നിലവിൽ ഈ ഉപ്പള ഗേറ്റ് മറുവശത്തേക്ക് പോകണമെങ്കിൽ ഈ അണ്ടർപാസിലൂടെ വന്നിട്ടായിരിക്കും ഈ പോകേണ്ടത്. അപ്പോൾ നിലവിൽ ഈ ഭാഗത്തേക്ക് അങ്ങോട്ടേക്ക് ഇപ്പോൾ ഞാൻ പോകുന്ന ഭാഗത്തേക്ക് റോഡ് ബ്ലോക്ക് ചെയ്തത് അറിയാണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷെ അവിടുന്ന് ആകെ അവിടുന്ന് തിരിച്ച് വരേണ്ടി വന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വീഡിയോ തന്നെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്തിരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരിക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye. ഈ ഭാഗത്ത് ഫുള്ള് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ബ്ലോക്ക് അറിയാണ്ടാണ് ഈ ഭാഗത്ത് വന്നത്. അപ്പം സർവീസ് റോഡിൻ്റെ വിശേഷങ്ങൾ കണ്ട് വീണ്ടും വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം, ടേക്ക് കെയർ, ബൈ ബൈ.
കയ്യില്ലല്ലോ.
ആടുന്ന് ക്ലോസ് നമ്മൾ എഴുതി വെച്ചിടും അല്ലേ?